നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതിനു ശേഷം BJP നേതാക്കൾക്ക്, പ്രത്യേകിച്ചും BJPയിലെ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് തലവേദന തന്നെയാണ്. അതിന് കാരണമാകുന്നത് ഈ രാജ്യത്തിന് ഭവിഷ്യത്താകുന്ന എന്ത് കാര്യങ്ങൾ നടത്തിയാലും അല്ലെങ്കിൽ എന്തിനെ ലഘൂകരിക്കാൻ ശ്രമിച്ചാലും അതൊന്നും വെറുതെ വിടുന്ന നേതാവല്ല രാഹുൽ ഗാന്ധി എന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞതുകൊണ്ടാണ്. വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാനെ ലോക്സഭയിലിട്ട് തൊലിയുരിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി എന്ന് വേണമെങ്കിൽ പറയാം. അക്ഷരാർത്ഥത്തിൽ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ബബ്ബബ്ബ അടിക്കുന്ന ധർമ്മേന്ദ്ര പ്രധാനെ പോലുള്ളവർ ആ വകുപ്പിന് കളങ്കമാണ് എന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും BJPക്ക് കഴിയുന്നില്ല. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി ഇരുന്നത് കൊണ്ട് മാത്രമല്ല, രാഹുൽ ഗാന്ധി എന്ന പാർലമെന്റേറിയന്റെ തഴക്കവും പഴക്കവും മൂർച്ചയും എന്തുമാത്രമാണെന്ന് BJP ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് എന്നും നിങ്ങളുടെ കയ്യിൽ പരമാധികാരമൊന്നും ഇല്ല എന്നും ജനങ്ങളാണ് ഇവിടുത്തെ ശക്തിയെന്നും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ആ ഡയലോഗ് പറഞ്ഞിരിക്കുകയാണ്. ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ അസത്യമായതൊന്നും ഈ സഭയിൽ വിളിച്ചു പറഞ്ഞിട്ടില്ല, സത്യം മാത്രമേ പറയുകയുള്ളൂ. എത്രയൊക്കെ വായിട്ടലച്ചാലും സത്യത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നും അസത്യം ഒരിക്കലും ജയിക്കില്ല എന്നും പറഞ്ഞിരിക്കുന്നു. ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു പറഞ്ഞതും അതാണ്. 100 തവണ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞ് അത് ഗീവൽ സിദ്ധാന്തം പോലെ ശരിയാകാൻ ഇവിടം സമ്മതിക്കില്ല. ഇത് ഇന്ത്യൻ ജനാധിപത്യമാണ്, ഇന്ത്യൻ രാഷ്ട്രീയമാണ്, നാസിസമല്ല, നാസി ഭരണവുമല്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഓട്ടോക്രസി ഒന്നും ഇവിടെ ചെലവാവുകയില്ല എന്ന് നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു. നിങ്ങളുടെ മന്ത്രിസഭയെ ഞങ്ങൾക്ക് താഴെ ഇറക്കാൻ അറിയാത്തത് കൊണ്ടല്ല, നിങ്ങൾ എവിടെ വരെ പോകുമെന്ന് ഞങ്ങൾക്ക് കാണണം. ജനങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായ അധികാരം തന്നിട്ടില്ല. ഞങ്ങൾക്ക് പ്രതിപക്ഷത്തിരുന്ന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്ന വെല്ലുവിളി രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടാണ് ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം നിർത്തിയത്. 3-ൽ 2 ഭൂരിപക്ഷം എന്നൊക്കെ വലിയ ലക്ഷ്യത്തോടെയായിരുന്നു ഇത്തവണ BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. K bar 400, 400-ലധികം സീറ്റ് എന്ന രീതിയിലായിരുന്നു നരേന്ദ്രമോദി തലങ്ങും വിലങ്ങും ഓടി നടന്ന് പ്രസംഗിച്ചത്. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്ന് വരെ പറഞ്ഞു. ജനങ്ങൾ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ BJPക്കോ കൊടുക്കുന്ന സീറ്റുകൾ എത്രയെന്ന് മോദിയാണോ തീരുമാനിക്കുന്നത് എന്ന ജനങ്ങളുടെ ചോദ്യമാണ് വീണ്ടും വീണ്ടും രാഹുൽ ഗാന്ധി ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നീറ്റ് പരീക്ഷ മാത്രമല്ല, സർവത്ര ക്രമക്കേട് നടക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഇത്രയും കളങ്കിതമായ ഒരു മന്ത്രി ഇനി ആ നേതൃത്വത്തിൽ തുടരാൻ അർഹതയില്ല എന്നുകൂടി രാഹുൽ ഗാന്ധി പറഞ്ഞതോടുകൂടി BJP നേതാക്കൾ സ്തബ്ധരായിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പ്രതിപക്ഷത്തിന്റെ രൂക്ഷമായ വിമർശനം അത് അണപൊട്ടിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇതുവരെ കണ്ടതല്ല, ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ രാഹുൽ ഗാന്ധിയുടെ മാസ് മറുപടി എന്ന് രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ട്രെയിലർ കണ്ട് നിങ്ങൾ ഇപ്പോൾ ഇത്രയും അന്തം വിട്ടിട്ടുണ്ടെങ്കിൽ യാഥാർത്ഥ്യം കാണുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും അവസ്ഥ എന്നത് ഞങ്ങൾക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണി അതിനെ പിളർത്തിയെടുത്ത് കുറേയൊക്കെ NDAയിൽ ചേക്കേറാനുള്ള അല്ലെങ്കിൽ NDAയിൽ ചേർത്ത് കളയാമെന്നുള്ള നിങ്ങളെ വ്യാമോഹം നടക്കില്ല. നിങ്ങൾ 5 കൊല്ലം തികക്കില്ല എന്ന് ഉറപ്പിച്ചോളൂ. ഇതാണ് രാഹുൽ ഗാന്ധി കൃത്യമായി വിവക്ഷിക്കുന്നത്.